ജില്ലാ സ്കൂൾ കായികമേള കമ്മീഷൻ മേള ആക്കുന്ന ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിനെതിരെ ഉപരോധ സമരം സംഘടിപ്പിച്ചു. പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറെ ഉപരോധിച്ചു.
എട്ട് പേർക്ക് ഓടുവാൻ കഴിയുന്ന സിന്തറ്റിക് ട്രാക്ക് പാലക്കാടുള്ളപ്പോൾ ആറ് പേർക്ക് മാത്രം ഓടാൻ കഴിയുന്ന ചാത്തന്നൂർ എച്ച്എസിലെ ഗ്രൗണ്ടിൽ നടത്താനുള്ള നീക്കം ഒട്ടേറെ കായിക താരങ്ങളുടെ അവസരം നഷ്ടമാക്കും. കായിക ഉപകരണങ്ങൾ ഒന്നുമില്ലാത്ത ചാത്തന്നൂർ സ്കൂളിൽ കായിക ഉപകരണങ്ങൾ വാടകയ്ക്കെടുത്ത് കായികമേള നടത്തുന്നതിൽ വൻ അഴിമതി നടത്തുന്നതിന് വേണ്ടിയാണ് സംഘാടകർ പാലക്കാട് സിന്തറ്റിക് ട്രാക്കിനെ തഴഞ്ഞത്. ഇതിനെതിരെ തുടർ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.വി. സതീഷ് പറഞ്ഞു.
എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ താല്പര്യപ്രകാരമാണ് ഈ പാലക്കാട് ടൗണിൽ നടക്കേണ്ട ഇത്രയേറെ സംവിധാനമുള്ള സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് സിന്തറ്റിക് ട്രാക്ക്, മുൻ എംഎൽഎ ഷാഫി പറമ്പിൽ എംഎൽഎയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇത്രയും വലിയൊരു സിന്തറ്റിക് ട്രാക്കും ഇത്രയും സംവിധാനം സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഇവർ പറഞ്ഞ ഏക റീസൺ ബാത്റൂം സൗകര്യമില്ല. അതിനുള്ള സംവിധാനം പകരം സംവിധാനം അവിടുത്തെ സംഘാടകർ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഇവർക്ക് ഇത്ര വേവലാതി?
ഡയറക്ടർ ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ അറിയിച്ച് വേണ്ട നടപടികൾ കൈക്കൊള്ളാമെന്ന PA to DEO ഉറപ്പിന്മേലാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്.
മൂന്ന് വിദ്യാഭ്യാസ ജില്ലയാണ് പാലക്കാട് ജില്ലയിലുള്ളത്. ഈ മൂന്ന് വിദ്യാഭ്യാസ ജില്ലയിലും കൂടെ ചേർത്ത് ആണ് ഇപ്പം ചാത്തന്നൂർ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനമെടുത്തിട്ടുള്ളത് ഡെപ്യൂട്ടി ഡയറക്ടർ
അല്ല, അപ്പൊ അജാസ് കുഴൽമന്ദം സാറിന് കത്ത് വന്ന് പറഞ്ഞു.
മെയിൽ തന്നു. മെയിൽ അയാൾക്ക് റിപ്ലൈ കൊടുത്തു നമ്മൾ. ആ പെറ്റീഷൻ
എന്താണ് നിങ്ങളുടെ മറുപടി എന്താ?
ആ പെറ്റീഷൻ ഡെപ്യൂട്ടി ഡയറക്ടറാണ് അതിൽ തീരുമാനമെടുക്കേണ്ടത്. അതുകൊണ്ട് ഡെപ്യൂട്ടി ഡയറക്ടറെ ബന്ധപ്പെടാൻ പറഞ്ഞിട്ടാണ് അയാൾക്ക് മറുപടി കൊടുത്തത്. അയാൾ അയച്ചു തന്ന പെറ്റീഷൻ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് നമ്മൾ മെയിൽ വഴി തന്നെ കൈമാറിയിട്ടുണ്ട്. ഓക്കെ.
ഉപരോധ സമരത്തിന് മണ്ഡലം പ്രസിഡന്റുമാരായ രമേശ് പുത്തൂർ, എസ് സേവ്യർ, എസ്.എം. താഹ, അനിൽ ബാലൻ, നേതാക്കളായ ഹരിദാസ് മച്ചിങ്കൽ, ബോബൻ മാട്ടുമന്ത, ഡി ഷജിത് കുമാർ, വി ആറുമുഖൻ, കെ.എൻ. സഹീർ, എസ് ശെൽവൻ, നടരാജൻ കുന്നുംപുറം, ആനന്ദൻ വടക്കന്തറ എന്നിവർ പങ്കെടുത്തു.
എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നിപ്പോൾ സാറെ ഉപരോധിക്കാനായിട്ട് തയ്യാറായത്. ഞങ്ങൾ ഡിഇഒനെ ഉപരോധിക്കാൻ വന്നത് അദ്ദേഹം ഇല്ലാത്തതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഉപരോധിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പാലക്കാട് തന്നെ നിലനിർത്തണം. അത് ഞങ്ങളുടെ ആവശ്യം, പാലക്കാടൻ ജനതയുടെ ആവശ്യമാണ്, ഈ കുട്ടികളുടെ ആവശ്യം. എന്നുവെച്ചാൽ പട്ടാമ്പി ചാത്തന്നൂരിൽ ഈ പറഞ്ഞ പോലെ ആറ് പേർക്ക് ഓടാൻ കഴിയുള്ളൂവെങ്കിൽ ഇവിടെ എട്ട് പേർക്ക് കഴിയും. അതിനുള്ള സംവിധാനമുണ്ട്. ഇവിടെ ഒന്നും വാടകയ്ക്ക് എടുക്കേണ്ടതില്ല. നിങ്ങൾ പറഞ്ഞ റീസൺ ബാത്റൂം സൗകര്യമാണ് പറഞ്ഞത്. അതിനുള്ള സംവിധാനം പകരം സംവിധാനം ഇവിടുത്തെ സംഘാടകർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.